നമസ്കാരം. ഏറെക്കാലത്തെ പിണക്കത്തിനും അകൽച്ചയ്ക്കുമൊടുവിൽ അയൽ രാജ്യങ്ങളായ ഖത്തറും ബഹ്റൈനും തമ്മിലുള്ള ബന്ധം വീണ്ടും ശക്തമാവുകയാണ്. ഇതിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന സൗഹൃദ പാലം, അതായത് ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജിന് 34 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന രാജ്യങ്ങളാണെങ്കിലും ഖത്തറിന് ബഹ്റൈനിലേക്ക് നേരിട്ട് കര അതിർത്തി ഇല്ല. അതുകൊണ്ട് തന്നെ ഖത്തറിൽ നിന്ന് ഒരാൾക്ക് ബഹ്റൈനിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഖത്തർ അതിർത്തിയായ അബു സംറ ക്രോസിംഗ് വഴി റോഡ് മാർഗം ആദ്യം സൗദി അറേബ്യയിലേക്ക് പ്രവേശിക്കണം. അതിനുശേഷം സൗദി അറേബ്യയെയും ബഹ്റൈനെയും ബന്ധിപ്പിക്കുന്ന 25 കിലോമീറ്റർ നീളമുള്ള കിങ് ഫഹദ് കോസ്വേയിലൂടെ വേണം പോകാൻ. ഇതിന് ഏകദേശം 5 മണിക്കൂറെങ്കിലും വേണ്ടിവരും. എന്നാൽ ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന പുതിയ 34 കിലോമീറ്റർ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ യാത്രാ സമയം 5 മണിക്കൂറിൽ നിന്ന് വെറും 30 മിനിറ്റായി കുറയുമെന്ന് അധികൃതർ പറയുന്നുണ്ട്. ഇത് രണ്ട് രാജ്യങ്ങൾക്കിടയിലെ യാത്രകൾക്ക് ഏറെ പ്രയോജനകരമാകും. അതോടൊപ്പം ഇരു രാജ്യങ്ങളിലേക്കുമുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്കും നിക്ഷേപകരുടെ താല്പര്യവും വലിയ തോതിൽ വർദ്ധിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതുവഴി ഇരു രാജ്യങ്ങൾക്കും വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും വെച്ചു പുലർത്തുന്നുണ്ട്. GCC രാജ്യങ്ങൾ തമ്മിൽ മൊത്തത്തിലുള്ള യാത്ര സുഗമമാക്കുന്നതിനും ഇത് ഉപകരിക്കുകയും ചെയ്യും. 2006-ലായിരുന്നു ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആദ്യമായി നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്ന് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സഹകരണ ധാരണയും ഉണ്ടായിരുന്നു. 2008-ൽ പാലം നിർമ്മാണം വേഗത്തിലും സുഗമമായും നടപ്പാക്കുന്നതിനായി ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ അടങ്ങിയ ബഹ്റൈൻ ഖത്തർ ബ്രിഡ്ജ് ഫൗണ്ടേഷന് രൂപം നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്നതിനായി ഒരു അന്താരാഷ്ട്ര കൺസോർഷ്യവും രൂപീകരിച്ചിരുന്നു. ഫ്രഞ്ച് കമ്പനിയായ വിൻസി, ജർമ്മൻ കമ്പനിയായ ഹോട്ടീഫ്, അതുപോലെ തന്നെ ഗ്രീക്ക് കമ്പനിയായ യുണൈറ്റഡ് കോൺട്രാക്ടേഴ്സ് എന്നീ 3 കമ്പനികൾ ചേർന്നതായിരുന്നു കൺസോർഷ്യം. 2008-ൽ പാലം നിർമ്മാണത്തിന് 230 കോടി ഡോളറാണ് ചെലവ് കണക്കാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് പല കാരണങ്ങളാൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തടസ്സപ്പെടുകയായിരുന്നു. നിലവിൽ ചുരുങ്ങിയത് 307 കോടി ഡോളർ ചെലവാണ് കണക്കാക്കപ്പെടുന്നത്. പാലം നിർമ്മിക്കപ്പെടുന്നതോടെ പ്രതിദിനം 4000 വാഹനങ്ങൾ ഇതുവഴി യാത്ര ചെയ്യുമെന്നാണ് കണക്കുകൾ. അടുത്ത വർഷം അത് 5000-ആയും 2050-ഓടെ വാഹനങ്ങളുടെ എണ്ണം 12,000 ആയും ഉയരുമെന്നും പറയപ്പെടുന്നുണ്ട്.